ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ഇന്നത്തെ ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വിശുദ്ധ വേദത്താളുകളിൽ അനേകം പ്രാർത്ഥനകൾ നമുക്ക് കാണാം. സന്തോഷ സന്ദർഭങ്ങളിലും സന്താപ സന്ദർഭങ്ങളിലും പരാജയ സന്ദർഭങ്ങളിലും വിജയ നിമിഷങ്ങളിലും ഭക്തരായ മനുഷ്യർ ഹൃദയത്തിൽ നിന്നും ഉതിർത്തുയർത്തുന്ന പ്രാർത്ഥനകൾ നമുക്ക് കാണാം. അതിൽ ഒരു പ്രാർത്ഥന സ്വന്തം സൈന്യത്തിൻ്റെ വാൾത്തുമ്പിൽ മരണമടഞ്ഞ മകനെ ഓർത്ത് പിതാവ് നടത്തിയ ഹൃദയഭേദകമായ പ്രാർത്ഥനയാണ്. അഹങ്കാരം മനസ്സിൽ ഘനീഭവിച്ച അബ്ശാലോം രാജകുമാരൻ സ്വന്തം പിതാവായ ദാവീദ് രാജാവിനെതിരെ കൂട്ടുകെട്ടുണ്ടാക്കി ദൈവജനമായ ഇസ്രായേലിനെ രണ്ടായി ഭാഗിച്ച് അതിലൊരു കൂട്ടത്തെ യുദ്ധമുറ അഭ്യസിപ്പിച്ച് പിതാവിൻ്റെ സൈന്യത്തിനെതിരെ അഥവാ പിതാവിനെതിരെ പടയൊരുക്കി സ്വന്തം പിതാവിനെ പരമശത്രുവായി കണ്ട് സൈന്യത്തെ നയിക്കുന്നു. മകൻ്റെയും പിതാവിൻ്റെയും സൈന്യങ്ങൾ തമ്മിൽ യുദ്ധമുഖത്ത് ഏറ്റുമുട്ടി. പിതാവിൻ്റെ സൈന്യത്തിൻ്റെ മുമ്പിൽ പുത്രൻ്റെ സൈന്യം മുട്ടുമടക്കി. തോറ്റോടിയ പുത്രനും സൈന്യവും ജീവരക്ഷാർത്ഥം ഓടി. ആ ഓട്ടത്തിൽ പുത്രനായ അബ്ശാലോമിൻ്റെ നീളമുള്ള മുടി കരുവേലകത്തിൽ ഉടക്കി. താൻ സഞ്ചരിച്ച കുതിര ഓടിപ്പോയി. ആകാശത്തിനും ഭൂമിക്കുമിടയിൽ തൂങ്ങിക്കിടന്ന അബ്ശാലോമിനെ കണ്ട മാത്രയിൽ മറ്റൊന്നും ആലോചിക്കാതെ പുത്രനാണെങ്കിലും പിതാവിൻ്റെ ശത്രു എന്ന പരിഗണനയിൽ ദാവീദിൻ്റെ പടയാളികൾ ആ അബ്ശാലോമിനെ കുത്തിക്കൊല്ലുകയാണ്. ഈ ദുഃഖവാർത്ത അറിഞ്ഞ പിതാവ് ഉറക്കെ ഉറക്കെ കരഞ്ഞു. ദൈവസന്നിധിയിൽ മുട്ടുകുത്തി അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: എൻ്റെ മകനെ അബ്ശാലോമേ, നിനക്ക് പകരം ഞാൻ മരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ആധുനിക തലമുറയ്ക്ക് ഈ സംഭവം ഒരു ദൃഷ്ടാന്തമാണ്. സ്വന്തം മാതാപിതാക്കൾക്കെതിരെ പടനീക്കത്തിന് ഒരുങ്ങുന്ന മക്കൾ ഓർത്തിരിക്കേണ്ട രണ്ട് പരമസത്യങ്ങളുണ്ട്. അതിലാദ്യത്തേത്, മക്കളെ, നിങ്ങൾ പടയോട്ടത്തിന് ഒരുങ്ങുന്നത് മറ്റാരോടുമല്ല, നിങ്ങളെ ജനിപ്പിച്ച് നിങ്ങളെ വളർത്തി നിങ്ങൾക്ക് സംരക്ഷണം നൽകി നിങ്ങളെ ഇന്നത്തെ അവസ്ഥയിലാക്കിയ നിങ്ങളുടെ സ്വന്തം രക്തത്തോട് തന്നെയാണ്. നിങ്ങൾ തൊടുത്തുവിടുന്ന വിദ്വേഷത്തിൻ്റെ ഓരോ തീയമ്പുകളും നിങ്ങളുടെ മാതാപിതാക്കൾ തടുക്കില്ല. പ്രത്യുത സകലവും അറിയുന്ന സർവശക്തനായ ദൈവം അവയെ തടുത്തുകൊള്ളും. ഓരോ മക്കളും സ്വന്തം രക്തത്തിനെതിരെ അണിനിരക്കുമ്പോൾ ഓർത്തിരിക്കണം, നിങ്ങൾ കുഴിക്കുന്ന കുഴി നാശത്തിൻ്റെ കുഴിയാണ്. ആ കുഴി നിങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ ഒരുക്കുന്നതാണ്. രണ്ടാമത്തെ പരമസത്യം, ഹൈന്ദവ തത്വമനുസരിച്ച് ഭക്തി ജീവിതത്തിൽ ദൈവത്തിന് നാലാം സ്ഥാനമാണ്. മാതാ, പിതാ, ഗുരു, ദൈവം എന്ന ആത്മീക തത്വം എക്കാലത്തും പ്രസക്തമാണ്. ജ്ഞാനിയായ ശലോമോൻ്റെ ഒരു വാക്ക് ഒന്ന് ശ്രദ്ധിക്കുക. മാതാപിതാക്കളെ അപമാനിക്കുന്നവൻ്റെ കണ്ണ് തോട്ടരികിലെ കാക്ക കൊത്തിപ്പറിക്കും. വിശുദ്ധനായ പൗലോസ് നമ്മെ പഠിപ്പിച്ചു, നിനക്ക് ദീർഘായുസ്സുണ്ടാകാൻ നിന്റെ മാതാപിതാക്കളെ ബഹുമാനിക്കുക. അതിവേദനയോട് മക്കളെ ഓർത്ത് വിലപിച്ചു കരയുവാൻ മാതാപിതാക്കൾക്ക് അവസരം സൃഷ്ടിക്കുന്ന മക്കൾ ഓർത്തിരിക്കണം, ഈ ലോകത്തിൽ ദൈവം കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ ഹൃദയത്തിൽ ഓമനിച്ച് എപ്പോഴും വാത്സല്യപൂർവം കാത്തുസൂക്ഷിക്കുന്നത് നിങ്ങളുടെ മാതാപിതാക്കൾ മാത്രമാണ്. മറ്റാർക്കും അതിനവകാശമില്ല. അവർക്ക് നിങ്ങൾ പകരം നൽകേണ്ടത് സ്നേഹമാണ്, സംരക്ഷണമാണ്, ബഹുമാനമാണ്, കരുതലാണ്. അവർക്ക് പകരം വെക്കാൻ ഇഹത്തിൽ നിങ്ങളുടെ മുമ്പിൽ മറ്റൊന്നുമില്ല. സർവശക്തൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ശുഭദിനം ആശംസിക്കുന്നു. നന്ദി.